ഇല്ലാത്തണ്ടാ നമ്മളെ വലിച്ചുകൊണ്ടാണ് ഇത് പോകുന്നത്. അപ്പം കണ്ട ഓല ബെറ്റർ മച്ച് ക്വാളിറ്റി തന്നെ. അപ്പം ഇതിൽ വലിയ ക്വാളിറ്റി ഒന്നും നിങ്ങൾ പ്രതീക്ഷിച്ച് ഈ ഓലയൊന്നും എടുക്കുക, അതും കൂടെ എടുത്തിട്ട് വീഡിയോയിലേക്ക് തുടങ്ങാം. അപ്പം ആ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ജസ്റ്റ് പിന്നെ വന്നേക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഓല എടുത്തതിൻ്റെ ജസ്റ്റ് ഒരു user review ആണെങ്കിൽ സെറ്റാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയണേ, 1000 കിലോമീറ്റർ ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത് നമ്മളിപ്പം. പക്ഷേ ഇലക്ട്രിക് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം 2137 കിലോമീറ്റർ ആയിട്ടുണ്ട്. 1000 കിലോമീറ്റർ ചെയ്യണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ടാണ് ചെയ്യാതിരുന്നത്. ഒന്നാമത്തെ കാര്യം 1000 കിലോമീറ്റർ ആയപ്പോൾ തന്നെ ഒരു ചെറിയ ബഗ്ഗൊക്കെ അടിച്ചു തുടങ്ങി. ബഗ് ഉദ്ദേശിച്ചത് ഓലാന്ന് എഴുതി കാണിച്ച് ജസ്റ്റ് റീസ്റ്റാർട്ടായി, വേറെ ഇഷ്യൂ ഒന്നൊന്നുമില്ല, ഒരു കംപ്ലൈൻറ്റും തന്നെ പറയാൻ പറ്റത്തില്ല, അല്ലാതെ ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഓലാന്ന് ജസ്റ്റ് എഴുതി കാണിക്കുക, സംഭവം ഓണായി വരും. അത് കണക്ക് സംഭവം കാണിച്ചുകൊണ്ട് നമ്മളത് ചെയ്യാതെ. ഇപ്പം വണ്ടി എടുത്തിട്ടിപ്പം ഞാനിപ്പോൾ എടുത്തിട്ട് രണ്ടാഴ്ചയോളം ആയുള്ളൂ. രണ്ടാഴ്ചയോളം ആയാലും ഇപ്പം നമ്മൾ റോഡിൻ്റെ കണ്ടീഷൻ വെച്ച് വണ്ടി ഒരു നല്ല പൊടിയൊക്കെ അടിച്ച്, എന്ന് വെച്ചാൽ രാവിലെ കഴുകിക്കൊണ്ടുപോയ വണ്ടി വൈകിട്ടായപ്പം കണ്ടോ ഒരു പൊടിയൊക്കെ അടിച്ച് ഒരു ഏകദേശം ശോകമായിട്ടുണ്ട്. അപ്പം ഈ ഇപ്പം നമുക്ക് 84% ചാർജ് ഉണ്ട്, 144 കിലോമീറ്റർ. അത് എക്കോ മോഡിലാട്ടോ പറയുന്നത്. എക്കോ മോഡിൽ 144 കിലോമീറ്റർക്ക് ഓടാൻ പറ്റും. അത് മാക്സിമം സ്പീഡ് നമുക്കൊരു 42 സംതിങ്, ഒരു 38-ലൊക്കെ നിർത്തി പോവുകയാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ കിട്ടുമായിരിക്കാം. പിന്നെ നമുക്ക് വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു സാധനം കൊറിയർ എടുക്കാനുണ്ട്, ഒരു കസ്റ്റമറിൻ്റെ ഒരു ഹെഡ്, നമുക്ക് അതും കൂടെ എടുത്തിട്ട് വീഡിയോയിലേക്ക് തുടങ്ങാം. അപ്പോൾ ആ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. ഇതാണൊക്കെ യൂസ്ഫുൾ കണ്ടൻസും പിന്നെ അല്ലാതെ ഡെയിലി വീഡിയോസ്, സൊമാറ്റോ വീഡിയോസൊക്കെയാണ് നമ്മുടെ ചാനലിൽ മെയിനായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, ആവശ്യം വരും. അപ്പം നേരെ നമുക്ക് ആ കൊറിയർ ഓഫീസിൽ നിന്ന് അതെടുത്ത് ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ അതിൻ്റെ സാധനം നമ്മൾ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പിക്ക് ചെയ്യാന്ന് വെച്ചാൽ ഹെഡ്ലൈറ്റിൻ്റെ വർക്കാണ്. ഡൊമിനാറിൻ്റെ കത്താതെ വന്ന് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാനായിട്ട് അയച്ചു തന്നൊരു വർക്കാണ്. അപ്പോൾ നമ്മൾ സാധനം പിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതണക്ക് ഏതെങ്കിലും വർക്കൊക്കെ ഉണ്ട് ജസ്റ്റ് DR work അങ്ങനെ എന്താ ഉണ്ടെങ്കിലും ജസ്റ്റ് നമ്മളെ പേജുമായിട്ട് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഏറ്റവും കൂടുതൽ റേറ്റ് കുറച്ച് നമുക്ക് സെറ്റാക്കി തരാം. പിന്നെ ഗൈസ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഇത് ഓലയാണ്. ഓല അറിയാമല്ലോ, ഞാൻ ഓല എടുക്കാൻ നേരത്ത് തോനെ കംപ്ലൈൻറ്റ് അത് 2-3 വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരന്മാരാണെങ്കിലും എല്ലാവരും ഞാനിങ്ങനെ ഓലയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞപ്പം തോനെ ഒരു റെഫർ ചെയ്യുമോയെന്ന് ചോദിച്ചാൽ ഞാൻ റെഫർ ചെയ്യും, സത്യമായിട്ട് ഞാൻ റെഫർ ചെയ്യും. അത് വേറെ അല്ല, Ola S1 Pro എന്ന് ഞാൻ ചെയ്യുമെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ യൂസ് ചെയ്ത വണ്ടി ഞാൻ റെഫർ ചെയ്യും. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് വെച്ചാൽ Ola S1x ആണ്. എക്സ് ഫിസിക്കൽ കീ വരുന്ന ടൈപ്പ്. ആ ജസ്റ്റ് നിങ്ങൾ ചോദിച്ചോ, ഫിസിക്കൽ കീ വരുന്ന ടൈപ്പാണ്. അപ്പം ജസ്റ്റ് നോക്കി വെച്ചോ. അപ്പം അതുകൊണ്ട് ഞാനിത് റെഫർ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ ഇത് എനിക്ക് അത്രയ്ക്കും വിശ്വാസമുണ്ട്. ഞാൻ വെച്ചാൽ കാര്യം പറയാം, നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബിൽ സ്ഥിരം കാണുന്നവർക്കറിയാം ഈ വീഡിയോസും എല്ലാം ഞാൻ യൂട്യൂബിലും എല്ലാം ഇടുന്ന സൊമാറ്റോ ഓടുന്നൊക്കെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അപ്പം അതിൻ്റെ അകത്ത് അറിയായിരിക്കും സൊമാറ്റോ ഒരു 100-110 കിലോമീറ്റർക്ക് വണ്ടി ഓടുന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ഒരു will power നിങ്ങൾ ആലോചിക്കും. ഡെയിലി എങ്ങനെയാണെങ്കിലും ഒരു 150 കിലോമീറ്ററോളം ജോലിക്കും പോവും, അല്ലാതെ ഞാൻ സൊമാറ്റോ ഓടുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കും, 150 കിലോമീറ്ററോളം ഓടുന്ന വണ്ടിയാണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇത് ഇത്ര നല്ല റെഫർ ചെയ്യാനുള്ള കാര്യം. പിന്നെ ഞാൻ ഇത് എടുക്കാനുള്ള മെയിൻ കാര്യം, എൻ്റെ പോക്കറ്റ് ലിസ്റ്റിലുള്ള വണ്ടി ഇലക്ട്രിക് എടുക്കുന്ന പ്ലാൻ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ വണ്ടി ചേതക്ക് ഉണ്ടായിരുന്നു. ചേതക്ക്, ഏതർ, ഓല, ഇത് മൂന്നാണ് ഞാൻ മെയിനായിട്ട് നോക്കിയ വണ്ടി. ഏതർ എടുക്കാഞ്ഞതിൻ്റെ മെയിൻ കാര്യം കിലോമീറ്റർ റേഞ്ച് കുറവാണ്. പക്ഷേ ഏതറിനൊരു ബെനിഫിറ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഹൈപ്പർ ചാർജിങ് സ്റ്റേഷൻ കൂടുതലാണ്. ഓലയ്ക്ക് ഇങ്ങനെ കൊല്ലം, എൻ്റെ വീട് കൊല്ലമാണ് വരുന്നത്, കൊല്ലത്ത് അങ്ങനെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ടെന്ന് എൻ്റെ അറിവിൽ എനിക്കില്ല. ചാർജിങ് സ്റ്റേഷൻ എന്ന് പറയുന്ന സാധനം ഓലയ്ക്ക് കൊല്ലത്തില്ല. അപ്പം നമ്മളെ KSEBയുടെ ചാർജിങ്ങാണ് ഞാൻ എപ്പോഴും ചാർജ് തീരുവാണെങ്കിൽ കുത്തിയിടുന്ന തന്നെ. കുത്തിയിട്ട് രണ്ടു വട്ടം എന്തോ ഞാൻ ഓല എടുത്ത രണ്ടാമത്തെ ദിവസം ഞാൻ വഴി കിടന്നോളാം. എനിക്കൊരു പ്ലാനില്ല, ബൈക്ക് ഓട്ടിക്കുന്നതൊക്കെ എടുത്ത് വെച്ച് ഓട്ടിച്ച് അങ്ങനെ ജസ്റ്റ് വഴി കിടന്നില്ല, ചാർജ് കുറഞ്ഞു ഞാൻ കുത്തിയിട്ടു, അത്രേ ഉള്ളൂ. അപ്പം ചേതക്ക് എടുക്കാൻ ഞാൻ മെയിൻ കാര്യം എന്ന് വെച്ചാൽ റേഞ്ച്, റേറ്റ്. നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഇലക്ട്രിക് വണ്ടിയാണ്. അപ്പം കൂടുതൽ കൂടിപ്പോയ ഒരു 3 വർഷം, 3 വർഷം വരെയൊക്കെ ഇതിന് ആയുസുള്ളൂ. 3, 4, 5 വർഷം, 8 വർഷം വാറൻറ്റി പറയുന്നുണ്ടെങ്കിലും 3 വർഷം കഴിയുമ്പോഴേ നമ്മളെ കയ്യിൽ നിന്ന് ഫണ്ട് പൊട്ടിക്കൊണ്ടിരിക്കും. അപ്പം 3 വർഷം കൂട്ടിയാൽ മതി. ഏതൊരു വണ്ടിയാണെങ്കിലും ഫണ്ട് പൊട്ടും, അതൊന്നാമത്തെ കാര്യം. പക്ഷെ 3 വർഷം കൊണ്ട് ലാഭമാണ്, എന്നെ അപേക്ഷിച്ച് ഇത് ലാഭമാണ്. ഞാൻ 3 വർഷം പെട്രോൾ കാശുണ്ടെങ്കിൽ എനിക്ക് വണ്ടി വെർത്താണ്. പിന്നെ വണ്ടിക്ക് പണി വന്നാലും എക്സ്ട്രാ പിന്നെ ലാഭത്തിൻ്റെ ഒരു ചെറിയ പങ്ക് പോകുന്നേ ഉള്ളൂ, അല്ലാതെ ചിലവില്ല. അതേ സമയത്ത് പെട്രോൾ വണ്ടി അടിക്കുകയും വേണം, അതിന് പെട്രോൾ അടിക്കുകയും വേണം, പണിഞ്ഞുകൊണ്ട് നടക്കുക എന്ന് വെച്ചാൽ പണി വന്നാൽ പണിയുകയും വേണം. അപ്പോൾ അത് നഷ്ടമാണ്. അപ്പോൾ അത് വെച്ച് നോക്കുവാണെങ്കിൽ ഓല ഇച്ച് ബെറ്റർ വണ്ടി, പണി വരുവാണെങ്കിൽ മാത്രം. പിന്നെ ചേതൊക്കെ എടുക്കാൻ മെയിൻ കാര്യം ബഡ്ജറ്റും പിന്നെ അതിൻ്റെ റേഞ്ചും അതൊക്കെ തന്നെയാണ്. അപ്പം ചിലവർ പറയുന്നത് ചേതക്കിന് ബിൽഡ് ക്വാളിറ്റി, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത്, ഈ ബിൽഡ് ക്വാളിറ്റി പറയുന്നവരുടെ അടുത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കും, ഈ ഇലക്ട്രിക് സ്കൂട്ടറിന് കൂടുതൽ ബിൽഡ് ക്വാളിറ്റി വേണ്ട ആവശ്യമുണ്ടോ? അത്ര വെയിറ്റ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ റേഞ്ച്. പിന്നെ ഏതൊരു പെട്രോൾ വണ്ടിയാണെങ്കിലും ഏതൊരു വണ്ടിയാണെങ്കിലും വെയിറ്റ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ റേഞ്ച് പോവും, പവർ പോവും. അതല്ലേ മെയിനായിട്ട് നോക്കണ്ട. അപ്പം ഞാനത് നോക്കിയില്ല. ബിൽഡ് ക്വാളിറ്റി അത്യാവശ്യം എന്താ, ഇപ്പം സ്കൂട്ടറൊക്കെ നമ്മൾ ഏതായിരുന്നു എൻഡോർക്കിൻ്റെ ഒന്നും പ്ലാസ്റ്റിക് ക്വാളിറ്റി ഞാൻ പറയുന്നില്ല ഓലയ്ക്ക്, എന്നാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ. ഇവർ ഈ തരാവുന്ന റേറ്റിൽ ബെറ്റർ മച്ച് ക്വാളിറ്റി, അതേ ഞാൻ പറയത്തുള്ളൂ. ഓല ബെറ്റർ മച്ച് ക്വാളിറ്റി തന്നെ. അപ്പം ഇതിൽ വലിയ ക്വാളിറ്റി ഒന്നും നിങ്ങൾ പ്രതീക്ഷിച്ച് ഈ ഓലയൊന്നും എടുക്കാൻ പോകണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി നമുക്കിത് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിയിട്ട് ബാക്കി പറഞ്ഞുതരാം ഗൈസ്. അങ്ങനെ ഇതാണ് നമ്മൾ എടുത്തത്, ബ്ലാക്ക് ആൻഡ് പിന്നെ ബ്ലാക്ക് എന്ന് ബാക്കിൽ നോക്കിയാൽ ബ്ലാക്ക് ആയിട്ട് ഒന്ന് ഫ്രണ്ട് ഇതാ ഈ ഒരു പോർഷൻ മാത്രമേ ഉള്ളൂ, ഒരു പെർപ്പിൾ എന്ന് പറയാൻ പറ്റിയൊരു കളർ. പിന്നെ ഡ്യുവൽ LED ഒന്ന് ഫുൾ ഡേ കത്തി കിടക്കും, പിന്നെ ഒന്ന് ബ്രൈറ്റ് എന്ന് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ. പിന്നെ അത്യാവശ്യം നമ്മളെ വണ്ടി പൊടിയടിച്ച് നാശമായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് പറയാനുള്ള മോഡെന്ന് പറഞ്ഞാൽ സ്പോർട്സ് മോഡുണ്ട്, എക്കോ മോഡ്, നോർമൽ മോഡ്, ഇത് 3 മോഡ് നമുക്ക് ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഡ്രം ബ്രേക്കാണ് വരുന്നത്.
ബാക്ക് മോട്ടർ എന്ന് വെച്ചാൽ ഹബ് മോട്ടർ തന്നെയാണ് വരുന്നത്. അപ്പം കൂടുതൽ പിന്നെ ഈ വണ്ടിയെക്കുറിച്ച് പറയാനില്ല, എടുത്തതിൽ ഇതുവരെ എനിക്ക് ലാഭം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, നഷ്ടം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതുവരെയായിട്ട് ഈ വണ്ടിക്ക് നെഗറ്റീവ് അങ്ങനെ സംഭവങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്താൽ. പിന്നെ ഈ വണ്ടി ഉള്ളവർ, ഈ വണ്ടി എന്ന് വെച്ചാൽ ഓല ഉള്ളവർ ജസ്റ്റ് ഒന്ന് എങ്ങനെ യൂസർ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഇത് ചെയ്യട്ടെ. ഏതായിട്ടും ഷോറൂമിൽ പോകാത്തതാണ് ഇപ്പം എങ്ങനെയാണെന്ന് ഈ വണ്ടിയെക്കുറിച്ചൊരു പിടുത്തമില്ല. അപ്പം ഫസ്റ്റ് ഷോറൂം സർവീസ് വന്നാലേ നമുക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായം എന്ന് വെച്ചാൽ അന്നും ഇന്നും വണ്ടി അടിപൊളി തന്നെ. പിന്നെ എന്തെങ്കിലും മാറ്റം ഉള്ളതെന്ന് വെച്ചാൽ ഇതിന് മാത്രമാണ്. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ നമുക്ക് വണ്ടി, പിന്നെ ഈ വണ്ടി ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുന്നവർ പിന്നെ ഒരു 3 കാര്യം നോട്ട് ചെയ്ത് വെച്ചു. ഒന്നാമത്തെ കാര്യം, വാഷ് ചെയ്യുമ്പോൾ നോക്കി വാഷ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം, പെട്രോൾ വണ്ടി പെട്രോൾ സ്കൂട്ടർ ഓട്ടിക്കുന്ന കണക്ക് എടുത്തിട്ട് ചന്നം പിന്നെ എടുത്തിട്ട് ഓട്ടിക്കാതിരിക്കുക. എടുക്കുന്ന വണ്ടി ഓട്ടിക്കാനാണ്, പക്ഷെ അങ്ങനല്ല ഉദ്ദേശിച്ച, തോന്നിയ രീതി ഓട്ടിക്കാതിരിക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു 10-ന്റെ താപ്പോട്ട്, ഞാൻ 20 പറയുന്നില്ല, 10-ന്റെ താപ്പോട്ട് എപ്പോഴും ബാറ്ററി മെയിൻറ്റെയിൻ ചെയ്യുക. എന്ന് വെച്ചാൽ 10-ന്റെ താപ്പോട്ട് ആക്കാതിരിക്കുക. ലിഥിയം ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പം കൂടുതൽ ട്രെയിനായി കഴിഞ്ഞാൽ പണി കിട്ടും. പിന്നെ ഒരു കാര്യം കൂടെ ജസ്റ്റ് നിങ്ങൾ നോട്ട് ചെയ്യുക, അതും ബാറ്ററിയുടെ ഭാഗമാണ് വരുന്നത്. തന്നെ ഇരുന്ന് ചാർജ് കുറയാതിരിക്കാൻ നോക്കുക. എന്ന് വെച്ചാൽ ഉപയോഗിക്കാതെ മാസങ്ങളോ വർഷങ്ങളോളം വെക്കാതിരിക്കുക, മാസങ്ങളോളം വെക്കാതിരിക്കുക. ഇപ്പം എവിടെയെങ്കിലും ഇപ്പം വണ്ടി എടുത്തിട്ട് വേറെ എവിടെയെങ്കിലും പോകുന്നു, അല്ലെങ്കിൽ ഒരു ടൂറ് പോകുന്നു, ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് ട്രിപ്പിന് വല്ലതും പോകുന്നെങ്കിൽ വണ്ടി ഉപയോഗിക്കുന്ന ഒരാളെ കൊണ്ട് കൊടുക്കുക. അപ്പം വണ്ടി ഉപയോഗിക്കുക, ഡെയിലി വണ്ടി ചാർജ് കയറ്റുകയോ കുറയ്ക്കുകയോ. എന്ന് വെച്ചാൽ ചാർജ് കുറയാതിരിക്കലും ചാർജ് ചെയ്യാതിരിക്കലും. അപ്പം അങ്ങനെ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ച ഈ ഇലക്ട്രിക് സ്കൂട്ടർ ഏറ്റവും നല്ല ബെസ്റ്റ് വണ്ടിയായിരിക്കും. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതണക്ക് ഏതെങ്കിലും വണ്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ പുതിയ പുതിയ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതണക്ക് ഏതെങ്കിലും വീഡിയോസൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ഇടും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഇടുന്ന ഓലയിലുള്ള സൊമാറ്റോ വീഡിയോസാണ്. അപ്പോൾ സൊമാറ്റോ വീഡിയോസ് നമ്മൾ ഡെയിലി ഇടുന്നതായിരിക്കും. ഡെയിലി ഇല്ല, നമ്മൾ ആഴ്ചയിൽ പറഞ്ഞില്ല, ഒരു രണ്ടോ മൂന്നോ വീഡിയോ ആഴ്ചയിൽ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഗൈസ് കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം ഇതണക്ക് ഏതെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ് പിന്നെ ഇതിൻ്റെ ഒരു ജസ്റ്റ് സ്പീഡ് കാണിച്ചു തരാം. അപ്പം നോർമൽ സ്പീഡിലാണ് കയറുന്നത്, എത്രമാത്രം ക്വിക്കായെന്ന് നോക്കാം. കണ്ട ഒരു 40 70 kilometre normal speed എന്തായാലും കയറും. ജസ്റ്റ് അതിന് സ്പോർട്സിലേക്ക് മാറ്റി കാണിച്ചാൽ, സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തണ്ടാ, നമ്മളെ വലിച്ചുകൊണ്ടാണ് ഇത് പോകുന്നത്. അപ്പം കണ്ട പെട്ടെന്നാണ് സ്പോർട്സിലേക്ക്. ഞാൻ കൂടുതൽ സ്പോർട്സ് ഇട്ട് ഓട്ടിക്കാന്നൊന്നും പറയത്തില്ല, മോട്ടർ ഓവർ ഹീറ്റായി ഒക്കെ വരും. അപ്പം ഇതും കൂടെ ജസ്റ്റ് പറയാമെന്ന് തോന്നി, അതുകൊണ്ടാണ് ജസ്റ്റ് ഈ വീഡിയോ ഇപ്പോഴൊന്ന് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ എക്കോയിൽ അറിയാലോ 40-ന്റെ മേലെ കയറത്തില്ല. സ്പോർട്സ് ഒരു 90 വരെയൊക്കെ പുട്ടേ പോലെ അടിക്കുന്ന, പുട്ടേ പോലെ 800 അല്ല 800 90 അടിക്കുന്നതായിരിക്കും.